ചെയ്യാനായിട്ട് ഇത് സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. നല്ല ടേസ്റ്റുണ്ട്. ചപ്പാത്തി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾ വൈകിട്ട് വന്നപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ഇത് കഴിക്കുകയും ചെയ്തു. പിന്നെ ചോറിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളുടെ സ്നേഹം എനിക്ക് നൽകാൻ പറ്റുന്നത് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ്. അപ്പം ഓൾ എന്ന ഓപ്ഷനൂടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പം അപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പം നമ്മളെങ്ങനെയാണ് varutharacha sambar വളരെ വേഗത്തിലുണ്ടാക്കുന്നത് നോക്കാം. ഇത് പാലക്കാട് സൈഡിലുള്ളവരാണ് varutharacha sambar എന്ന്, അതായത് വടക്കൻ കേരളത്തിലുള്ളവർ. തെക്കൻ കേരളത്തിലുള്ളവരുടെ sambar എന്ന് പറഞ്ഞാൽ വറുത്തരയ്ക്കാതെ മുളകും മല്ലിയൊക്കെ എന്നാൽ വറുത്ത സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കെങ്ങനെയാണ് വടക്കൻ കേരളത്തിലെ sambar നോക്കാം. അതിനായിട്ട് ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ ഒന്നര കപ്പ് കഴുകി വൃത്തിയാക്കിയ പരിപ്പാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്.
ഞങ്ങൾ അഞ്ച് പേർക്ക് രണ്ട് നേരത്തേക്കുള്ള സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നര കപ്പ് എടുത്തത്. വളരെ കുറച്ച് അംഗങ്ങളേ ഉള്ളൂ. ഒരു നേരത്തേക്കൊക്കെ sambar മതിയെങ്കിൽ ചെറിയ ഒരു കപ്പിന് ഒരു കപ്പ് പരിപ്പെടുത്താൽ മാത്രം മതി. ഞാൻ ഇച്ചിരി പരിപ്പ് കൂടുതലെടുക്കും. നല്ല കൊഴുത്ത സാമ്പാറാണ് ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടം. sambar നീണ്ടുപോയാൽ അവർ ചോദിക്കും എന്താണ് നീണ്ടുപോയതെന്ന്. അതുകൊണ്ട് പരിപ്പ് ഇച്ചിരി കൂടുതലെടുത്ത് sambar നീട്ടിയാണ് വെക്കുന്നത്. ഇതിനകത്തേക്ക് ഞാൻ ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. കുറച്ചേറെ വെള്ളം ഒഴിക്കും. ഒരു കഷ്ണം കൂടി ഞാൻ ഇതിനകത്തിട്ട് തന്നെ വേവിച്ചെടുക്കും. അതുകൊണ്ടാണ് കുറച്ച് ഏറെ വെള്ളം ഒഴിക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുകയാണ്. ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ പരിപ്പ് വേവിക്കും. അതിനുശേഷം അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കഷ്ണം കൂടി വേവിച്ചെടുക്കും. അതാകുമ്പോൾ എളുപ്പം കാര്യങ്ങൾ അങ്ങ് നടക്കും. അടച്ചു വെച്ച് ഞാൻ ഒരു വിസിൽ വരുന്നിടം വരെ വെച്ച് കൊടുക്കും. അപ്പോഴേക്കും പരിപ്പ് വേവും. അതിനുശേഷം വിസിലെടുത്തിട്ട് ബാക്കി കഷ്ണങ്ങളൂടി ഇട്ട് ഒരു വിസിലൂടെ വെക്കും. അപ്പോഴേക്കും നല്ല റെഡി ആയിട്ടുണ്ടാവും കഷ്ണവും പരിപ്പും എല്ലാം. പരിപ്പ് വെന്തുടയുകയും ചെയ്യും. കഷ്ണങ്ങൾ ആവശ്യത്തിന് മാത്രമേ വേവുകയുള്ളൂ, ഒന്നും വെന്ത് ഉടഞ്ഞു പോകത്തില്ല. സാമ്പാറിൻ്റെ പരിപ്പ് വേവുന്ന നേരം കൊണ്ട് ഇതിലേക്ക് വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് അലിയിച്ചെടുക്കണമെങ്കിൽ ചെറു ചൂടുവെള്ളത്തിലിട്ടാൽ മതി. പിഴുപുളി പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. ഇത് ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ ഇട്ടു. കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കിനും അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും വെള്ളത്തിൽ. ഗ്യാസ് വന്നു തുടങ്ങി. ഞാൻ വിസിലിടുകയാണ്. ഒരു വിസിലിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യും. എന്നിട്ട് തിളച്ച് വിസിലെല്ലാം വന്നു, ഗ്യാസൊക്കെ പോയി. നമ്മൾ കുക്കറിൻ്റെ അടപ്പൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. സൂപ്പറായിട്ട് പരിപ്പ് വെന്തിരിപ്പുണ്ട്. വെന്ത് കലങ്ങി പരിപ്പ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഓരോരോ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സവാള പൊടിയായിട്ട് അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്.
രണ്ട് പൊട്ടറ്റോ ഉരുളൻകിഴങ്ങ് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ചെറിയ ഒരു പീസ് ചേന സ്ക്വയറായിട്ട് കട്ട് ചെയ്തതാണ്. ഒരു ക്യാരറ്റ് സ്ക്വയറായിട്ട് കട്ട് ചെയ്തതാണ്. ചെറിയൊരു പീസ് പടവലങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഒരു പീസ് വെള്ളരിക്ക, വെള്ളരിക്കയ്ക്ക് പകരം തടിയങ്ക ഇട്ട് കൊടുക്കാം. അത് ഇഷ്ടമുള്ള വെജിറ്റബിൾ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു അഞ്ച് പച്ചമുളക് ഒന്ന് പിളർന്നതാണ്. നാലഞ്ചല്ലി വെളുത്തുള്ളി. ഇനി ഇതെല്ലാം കൂടി നമ്മളങ്ങ് നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട് പോകുന്നുണ്ട്. ടൊമാറ്റോയും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കഷ്ണത്തിനെല്ലാം ഉപ്പ് പിടിക്കുന്നതിനായിട്ട് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കഷ്ണത്തിനൊക്കെ ഒരു മഞ്ഞ കളറ് കിട്ടും. ഇതെല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഒറ്റ വിസിൽ മാത്രമേ വരാവൂ. അതിൽ കൂടുതലായാലും ഇതെല്ലാം കൂടി വെന്ത് കലങ്ങിപ്പോകും. മുരിങ്ങയ്ക്ക ഇടാൻ ഇഷ്ടമുള്ളവർക്ക് അതിടാം. ഇവിടെ കുട്ടികൾ മുരിങ്ങയ്ക്ക കഴിക്കത്തില്ല. അതിനകത്തിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ്. അതുകൊണ്ട് ഞാൻ മുരിങ്ങയ്ക്ക ഇട്ടിട്ടില്ല. ഇഷ്ടമുള്ളവർക്ക് മുരിങ്ങയ്ക്ക കൂടി ഇടാവുന്നതാണ്. പിന്നെ ഏത് വെജിറ്റബിൾ വേണേലും ഇടാം. വഴുതനങ്ങയോ മറ്റെന്ത് വെജിറ്റബിൾ വേണേലും സാമ്പാറിനകത്തേക്ക് ഇടാം. സദ്യക്കൊക്കെ sambar വെക്കുമ്പോൾ ഒരുപാട് വെജിറ്റബിൾ ഇടാറുണ്ട്. വീട്ടിലാകുമ്പം ഒരു മൂന്ന് വെജിറ്റബിൾ അല്ലെ നാല് വെജിറ്റബിൾ കൂടുതൽ ഇടാറില്ല. അപ്പം ഞാൻ നാല് നാലഞ്ച് കൂട്ടം വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൻ്റെ മൂടി വെച്ചടച്ച് നമ്മൾ സ്റ്റൗ കത്തിച്ച് കൊടുത്തു. സാമ്പാറിന് തേങ്ങ വറക്കുന്നതിനായിട്ട് സ്റ്റൗ കത്തിച്ച് പാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നന്നായി ചൂടായി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു. ജീരകം മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. കടലപ്പരിപ്പൊന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഒരു ചെറു തീയിൽ വേണം വറുത്തെടുക്കാനായിട്ട്. തേങ്ങ ലോ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ചെറു തീയിൽ ഒന്ന് വറുത്തെടുക്കുകയാണ്. തേങ്ങ ഒന്ന് ചുമന്ന കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങയെല്ലാം ഒന്ന് ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ചെറിയ തേങ്ങകളൊക്കെ നന്നായിട്ട് ചുമന്നു. ഇടയ്ക്ക് ഇച്ചിരി വലിയ തേങ്ങകളുണ്ടായിരുന്നു. തിരുമ്മി എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഡിഫറൻസ് ആണത്. അതുകൊണ്ടൊന്ന് മൂത്താൽ മതി. അതുപോലെ തന്നെ ഞാൻ കടലപ്പരിപ്പ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ സാമ്പാർ പരിപ്പ് കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യാം. അതുപോലെ ഉഴുന്ന് പരിപ്പ് ചിലരിട്ട് കൊടുക്കാറുണ്ട്. അതും കൂടി വേണമെങ്കിൽ ഇടാം, ഒരു പ്രശ്നവുമില്ല. ഇനി തേങ്ങയൊക്കെ മൂത്ത് തുടങ്ങി. ഇതിനകത്തേക്ക് ഞാൻ കായ്പ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കായ കട്ടക്കായ ഉള്ളവർക്ക് ആദ്യമേ തന്നെ ഓയിലിനകത്ത് ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ബാക്കി ജീരകമൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കായ്പ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. കായ്പ്പൊടി അങ്ങ് ഇട്ട് കൊടുത്തു. അത് ഈ കൂട്ടത്തിൽ കിടന്നങ്ങ് മൂത്തോളും.
അപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഫ്ലെയിം ഇപ്പോഴും ലോയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിനകത്തേക്ക് തന്നെ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്, പിരിയൻ മുളകിൻ്റെ പൊടി. ഇനി സാധാ മുളകിൻ്റെ പൊടി വേണമെങ്കിൽ അതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് സ്പൂണ് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഏറെ sambar വെക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് രണ്ട് സ്പൂൺ ഇട്ടത്. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ ആ എരിവും കൂടെ നോക്കിയിട്ട് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. മുളക് പൊടിയുടെ കൂടെ തന്നെ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവപ്പൊടി ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, ചിലപ്പോൾ ഒരു കയ്പ്പ് രസം വരും. അതുകൊണ്ട് കാൽ ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. ചേർക്കാനില്ലാത്തവർക്ക് നമ്മൾ കടലപ്പരിപ്പ് വറുക്കുന്ന കൂട്ടത്തിൽ ഉലുവയും കൂടി ഇട്ട് വറുത്തെടുത്താൽ മതി. പൊടികൾ മാത്രം യൂസ് ചെയ്യുന്നവർക്ക് വേഗത്തിൽ sambar ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പൊടികളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മളിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാനായിട്ട് പോവുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാനായിട്ട് പോവുകയാണ്. ആദ്യം നമ്മൾ വെള്ളം ചേർക്കാതെ അരയ്ക്കും, അതിനുശേഷം വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കും. പൊടികളെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാദ്യമേ വെള്ളം ഒഴിക്കാതെ തന്നെ ഞാൻ ഇങ്ങനെ തന്നെ ഇട്ട് ക്രഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അരച്ചെടുത്ത് കൊണ്ടുവരാം. നന്നായിട്ട് നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണത്തിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലൊട്ട് ഉടഞ്ഞു പോയിട്ടുമില്ല. പരിപ്പ് നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുമുണ്ട്. ടമാറ്ററൊക്കെ അതുപോലെ തന്നെ കിടപ്പുണ്ട്. ഒരു വിസിൽ വരാൻ ഞാൻ നോക്കിയിരുന്നില്ല. അതിന് മുമ്പ് ഞാൻ ഓഫ് ചെയ്തു. കാര്യം അന്നേരം കഷ്ണം ഒന്ന് വെന്ത് ഉടഞ്ഞു പോകത്തില്ല. ഇനി ഇതിനകത്തേക്കത് കലക്കി ചേർക്കാനായിട്ട് പോവുകയാണ്. അത് നമ്മളിതിനകത്തേക്ക് ഇടുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. കൂടെ ഞാൻ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. വേഗത്തിൽ അത് ചൂടാവുകയും ചെയ്യും. ജാറിനകത്ത് കുറച്ചുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമ്മളിതിനകത്തേക്ക് കഴുകി ഒഴിക്കാൻ പോവാണ്. sambar നന്നായിട്ടങ്ങ് കുറുകിയിരിക്കുകയാണ്. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കണം. വെള്ളം ഒഴിച്ച് നമ്മൾ ഒന്നുകൂടി ഒഴിച്ചു. ഇനിയും കുറച്ചുകൂടിയുണ്ട് ഇതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്ന, അതുകൂടെ കഴുകിയതിനകത്തേക്ക് ഒഴിക്കാം. നമ്മൾ ഇട്ട് വെച്ചിരുന്ന പുളിയെല്ലാം നന്നായിട്ട് കുതിർന്ന് അതിൻ്റെ കളറൊക്കെ ഇളകി വന്നിട്ടുണ്ട്. പുളിവെള്ളം നന്നായിട്ട് വന്നിട്ട് നമുക്ക് ആ പുളിവെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഉപ്പും കൂടെ നോക്കിയിട്ട് നന്നായിട്ടിത് തിളപ്പിച്ചെടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. അതിനുശേഷം ഉപ്പ് നോക്കുന്നു. ശകലം ഉപ്പിൻ്റെയും കൂടെ കുറവുണ്ട്, ഇട്ട് കൊടുക്കുകയാണ്. നല്ല കട്ടയ്ക്കുള്ള സാമ്പാറാണ്. ഇങ്ങനെ sambar ഇവിടെ ഇരുന്നില്ലെങ്കിൽ ഇവിടെ ആർക്കും ഇഷ്ടപ്പെടത്തില്ല, വെള്ളം പോലെ ഇരിക്കുന്നെന്ന് പറയും. അടിപൊളി സാമ്പാറാണ്. നമുക്കിനി കടുക് താളിക്കാം. ഇതിന് തിളച്ചോട്ടെ, അതിനുശേഷം കടുക് താളിക്കാം. താളിക്കാനായി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയിലാണ് എല്ലാം പാചകം ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടായി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകെല്ലാം പൊട്ടി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലൊക്കെ മൂത്തു. അതിലേക്ക് എന്നിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില വറ്റൽമുളകെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി സാമ്പാറിനകത്തേക്ക് എടുത്ത് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് തേങ്ങ വറുത്തരച്ച sambar കഴിക്കുന്നതിനായിട്ട്. ഇഡലിക്കോ ചോറിനോ ഒക്കെ നല്ല, ദോശയുടെ കൂടെ ഒക്കെ നല്ലതാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റും. മറ്റു ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പല ആളുകളും ചെയ്യുന്നത് കണ്ടത് ഒരുപാട് പ്രോസസ്സുണ്ട്. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. വീഡിയോ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമെന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ വേഗത്തിൽ വറുത്തരച്ച sambar തയ്യാറാക്കാൻ പറ്റുമെന്ന്. തെക്കൻ സൈഡുകാർക്കൊക്കെ, തെക്കൻ കേരളത്തിലുള്ളവർക്കൊക്കെ ഇത് വളരെ എളുപ്പമായിരിക്കും ഇങ്ങനെ ചെയ്യുന്നതിനായിട്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
sambar ഞാൻ കുക്കറിൽ നിന്നൊരു ചെരുവത്തിലേക്ക് മാറ്റിയിരുന്നു. ഇനി നമുക്കത് സെർവ് ചെയ്യാനായിട്ട് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. നല്ല ടേസ്റ്റുണ്ട്. ചപ്പാത്തി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾ വൈകിട്ട് വന്നപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ഇത് കഴിക്കുകയും ചെയ്തു. ഇഡലിയുടെ കൂടെ ഉപയോഗിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, പിന്നെ ചോറിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ് തേങ്ങ വറുത്തരച്ച sambar കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.